പാലക്കാട് എസ്എൻഡിപി യൂണിയൻ ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും യോഗം ചേർന്നു. യൂണിയൻ സെക്രട്ടറി കെ.ആർ. ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ചതയ ദിനാഘോഷ പരിപാടികൾ വിപുലമായി നടത്തുന്നതിന്റെ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു.
7 വർഷമായിട്ട് തുടർന്നതുകൊണ്ട് മടുപ്പാകാം. നമുക്കാണെങ്കിൽ പുതിയ ആളുകളെ എടുക്കാൻ പറ്റുന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ആളുകളെ എടുക്കാതിരുന്നാൽ എസ്എൻഡിപിൻ്റെ യൂണിയൻ്റെ പ്രവർത്തനം സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാതെ വരും. നമ്മുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രായാധിക്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. വൈസ് പ്രസിഡന്റ് മരണപ്പെട്ടു പോയി. അവിടെയും രണ്ട് ഒഴിവാണ് ഉള്ളത്. ഇപ്പോൾ കൗൺസിൽ അംഗങ്ങൾക്ക് പിന്നെ സ്ഥിരമായിട്ട് അവരുടെ പിന്നെ മീറ്റിംഗ് വിളിച്ചാൽ അവരും എത്തുന്നില്ല. അപ്പൊ നമുക്ക് മൊത്തത്തിൽ പിന്നെ പിന്നെ ഓടി നടക്കാൻ ഒരു കുറവുണ്ട്. അതുപോലെ ചതയ ദിനത്തിന് ഞങ്ങൾ നാലോ അഞ്ചോ ആള് ഇത് പ്രവർത്തിച്ചുകൊണ്ട് പിന്നെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് അന്ന് ഞാൻ ചില തിരക്കുകളിൽ പെട്ടതുകൊണ്ട് തന്നെ നമുക്ക് വിപുലമായിട്ടൊരു പിരിവെടുക്കാൻ നമുക്ക് കഴിയില്ല. വളരെ ഒരു 10,000 15,000 റുപ്യ നമ്മൾ ആകെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം പിരിച്ചത്. ഇപ്രാവശ്യം അത് പറ്റില്ല. നമുക്ക് നല്ല രീതിയിൽ തോതിൽ തന്നെ ഒരു പിരിവെടുത്ത് നമുക്ക് ഇത് ഗംഭീരമായിട്ട് നടത്തണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്.
പരിപാടിയിൽ മുഴുവൻ ശാഖകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും ശാഖാ ഭാരവാഹികളോട് നിർദ്ദേശം നൽകി. സമാധി ദിനാചരണം കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം നടത്താനും യോഗം തീരുമാനിച്ചു. Union president in charge Advocate K Raghu അധ്യക്ഷനായി. യോഗം ഡയറക്ടർമാരായ രവീന്ദ്രൻ, വിശ്വനാഥൻ, പി മുരുകൻ, പ്രിയ പത്മനാഭൻ, അരവിന്ദാക്ഷൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.